വീട് കുത്തിത്തുറന്ന് ഗ്യാസ് സിലിണ്ടർ മോഷ്ടിച്ചു. തിരുവനന്തപുരം കാട്ടാക്കടയിലാണ് സംഭവം. ഞായറാഴ്ച രാത്രിയാണ് കള്ളൻ വീട്ടിൽ കയറിയത്. പിൻവശത്തെ കതക് പൊളിച്ച് ആദ്യമെത്തിയത് അടുക്കളയിൽ. ഗ്യാസ് സ്റ്റൗവിൽ നിന്ന് സിലിണ്ടർ വേർപെടുത്തി കടത്തിക്കൊണ്ടു പോവുകയായിരുന്നു. കൂടാതെ അലമാരയിൽ നിന്ന് 3 പവനോളം വരുന്ന സ്വർണവും ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിന് കരുതിവച്ച 20,000 രൂപയും ഒപ്പം കൊണ്ടുപോയി. തിരുവനന്തപുരം കള്ളിക്കാട് ആഴാങ്കൽ ശ്രീകണ്ഠന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. കമ്പിപ്പാര ഉപയോഗിച്ചാണ് കതക് കുത്തി തുറന്നത്. നെയ്യാർ ഡാം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.